എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വരാൻ എന്താണ് ഇത്ര വൈകുന്നത്? വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് കാണാൻ സാധിക്കുന്നില്ല, എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കുക എന്നൊക്കെയല്ലേ? വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്ന ഒരു പരാതി തന്നെയാണ് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വന്നിട്ടില്ല. ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ആയാൽ പോലും, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പ്രസിദ്ധീകരിച്ച മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ആയാൽ പോലും റിസൾട്ട് ഇതുവരെയും വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ലഭ്യമായിട്ടില്ല. വിദ്യാർത്ഥികൾ നമ്മളതിന് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ പല വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരുമ്പോൾ നാല് വിഷയത്തിന് പാസ്സാകുന്നു, ബാക്കി ഒരു വിഷയം ഫെയിലാകുന്നു. അപ്പോൾ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ വിദ്യാർത്ഥികൾ പാസ്സായി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല വിദ്യാർത്ഥികളും റിസൾട്ടിന് വേണ്ടി സ്റ്റുഡൻറ്റ് പോർട്ടൽ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ എന്ത് ചെയ്തിട്ടുണ്ട്, നാലെണ്ണത്തിന് പാസ്സാകുകയും ഒരു ഒരു വിഷയത്തിനൊക്കെ ഫെയിലായി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വരുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ പാസ്സായി കിട്ടൂലേ എന്ന് ഓർത്ത് ദിവസേന സ്റ്റുഡൻറ്റ് പോർട്ടൽ പരതിക്കൊണ്ടിരിക്കുക, തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാൽ തിരയുന്നതിനൊരു ഒരു ഫലമില്ല എന്ന് തന്നെ കാണുന്ന അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് കണ്ട് തന്നെ യൂണിവേഴ്സിറ്റി പുറത്ത് വിട്ടത് തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും റിസൾട്ട് ഇതുവരെയും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്നിട്ടില്ല. സാധാരണഗതിയിൽ മൂന്ന് ദിവസം ടു ഒരാഴ്ച വരെയാണ് എടുക്കാറുള്ളതെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞു. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഇതുവരെ അപ്ഡേറ്റ് ആയിട്ടില്ല എന്നാണ് എന്നുള്ളതാണ് പല വിദ്യാർത്ഥികളും എനിക്ക് ഇൻഡിവിജ്വലി ആയിട്ട് എനിക്ക് മെസ്സേജ് ഇടുന്നതും പറയുന്നതുമൊക്കെ. അപ്പോൾ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പരിഹരിക്കാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ ഭ പരീക്ഷാ ഭവൻ വിഭാഗത്തെ വിദ്യാർത്ഥികൾക്ക് മൊബൈൽ മുഖേനയോ ഫോൺ കോൾ മുഖേനയോ ഇമെയിൽ മുഖേനയോ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്യുകയും വിഷയം നിങ്ങൾക്ക് അവരെ അവതരിപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ കൂടുതൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ നിങ്ങൾ കൂടുതൽ വിദ്യാർത്ഥികൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വന്നിട്ടില്ല എന്ന കാര്യം യൂണിവേഴ്സിറ്റിയെ ധരിപ്പിക്കുകയാണെങ്കിൽ, ഒരുപാട് വിദ്യാർത്ഥികൾ കൂടെ കൂടെ പരാതികൾ അറിയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റി തന്നെ എന്ത് ചെയ്യും, ഈ കാര്യത്തിൽ മുൻതൂക്കം എടുക്കുകയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പരീക്ഷാഫലം യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരാനുള്ള സാധ്യതയും കൂടുതൽ. നിങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ പരാതികൾ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് അത് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ പറയുകയാണ് അഞ്ചാം സെമസ്റ്റർ അല്ലെങ്കിൽ മൂന്നാം സെമസ്റ്ററിന്റെ റിസൾട്ട് ഇതുവരെയും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഒരു ഒരു വിദ്യാർത്ഥി പറഞ്ഞു കഴിയുമ്പോൾ അവരിത് കേസായിട്ട് രജിസ്റ്റർ ചെയ്ത് അവിടെ വെക്കും. രണ്ട് വിദ്യാർത്ഥി പറഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ കേസുമായി മുന്നോട്ട് വന്നു കഴിയുമ്പോൾ യൂണിവേഴ്സിറ്റിക്ക് തന്നെ എന്ത് ചെയ്യും, ഒരു കാര്യം തന്നെ എന്ത് ചെയ്യും, ഒരുപാട് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുമ്പോൾ യൂണിവേഴ്സിറ്റിക്ക് അത് ചെയ്തു കൊടുക്കാതിരിക്കാനായിട്ട് പറ്റുകയുമില്ല. അന്നേരം എന്ത് ചെയ്യും, യൂണിവേഴ്സിറ്റി തന്നെ ഇക്കാര്യത്തിൽ മുൻ മുൻകൈ എടുത്തും മുൻകൈ എടുത്ത് യൂണിവേഴ്സിറ്റി തന്നെ പെട്ടെന്ന് തന്നെ ഈ പ്രൊസീജിയറുകൾ പൂർത്തിയാക്കും. അതായത് ഒരുപാട് വിദ്യാർത്ഥികൾ പറയുകയാണ് അഞ്ചാം സെമിസ്റ്റർ പരീക്ഷ അല്ലെങ്കിൽ മൂന്നാം സെമിസ്റ്റർ പരീക്ഷയുടെ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കാണുന്നില്ല. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ പറഞ്ഞ് പരാതി പറയുമ്പോൾ ഇനിയും കൂടുതൽ പരാതികൾ വരാതിരിക്കാൻ വേണ്ടി, അവർക്കറിയാം ഇപ്പോൾ തന്നെ ഒരുപാട് പരാതികൾ വന്ന് കിടക്കുവാന്ന് വിചാരിച്ചോളൂ, ഒരുപാട് വിദ്യാർത്ഥികൾ പരാതി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും പരാതികളുടെ എണ്ണം കൂടാതിരിക്കാൻ വേണ്ടിയെങ്കിലും യൂണിവേഴ്സിറ്റിക്ക് ഇനിയും പരാതികളുടെ എണ്ണം കൂടാതിരിക്കാൻ വേണ്ടി എങ്കിലും അവരെന്ത് ചെയ്യും, ആ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ റിസൾട്ട് കാണാത്തതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. നിങ്ങളുടെ റിസൾട്ട് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ സാധിക്കുന്നു കാണാൻ സാധിക്കും. ഇതിന് പരിഹാരം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ വിഭാഗത്തെ കോൺടാക്ട് ചെയ്യുകയും റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുക. ഒരുപാട് വിദ്യാർത്ഥികൾ ആവശ്യം ഉന്നയിക്കുന്ന പക്ഷം, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിദ്യാർത്ഥികൾ ആവശ്യം ഉന്നയിക്കുന്ന പക്ഷം ഐക്യമത്യം മഹാബലം, ഐക്യമത്യം മഹാബലം എന്ന് പറഞ്ഞ പോലെ ഒരുപാട് വിദ്യാർത്ഥികൾ ഒരാവശ്യത്തെ പിന്തുണച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിക്ക് യൂണിവേഴ്സിറ്റിക്ക് അത് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റും. ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, ഞാൻ ആ ഞാൻ ആദ്യമേ വീഡിയോകളിൽ പറയുന്നതാണ് ഐക്യമത്യം മഹാബലം എന്ന് പറഞ്ഞ പോലെ ഈ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരേണ്ട ആവശ്യം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ അല്ല, നമ്മുടെയാണ് ആവശ്യം. യൂണിവേഴ്സിറ്റിക്കും യൂണിവേഴ്സിറ്റിക്കും യൂണിവേഴ്സിറ്റി പരീക്ഷാ വിഭാഗത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ആവശ്യമല്ല റിസൾട്ട് എന്ത് ചെയ്യേണ്ടത്, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരേണ്ടത്. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഇപ്പോൾ എൻ്റെ റിസൾട്ട് ആണെങ്കിൽ എൻ്റെ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരേണ്ടത് ആരുടെ മാത്രം ഉത്തരവാദിത്തമാണ്? എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്, അത് മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമല്ല. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞിരിക്കാത്ത നിങ്ങൾ യൂണിവേഴ്സിറ്റി ഇടയ്ക്കിടെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം എൻ്റെ ഒരു ആവശ്യത്തിന് ഞാൻ മുൻകൈ എടുക്കാതെ മറ്റൊരാൾ മുൻകൈ എടുക്കും. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ആവശ്യമുണ്ട്, അതിന് ഞാനല്ലേ മുൻകൈ എടുത്തിറങ്ങേണ്ടത്, വേറെ ആരെങ്കിലും ആണോ അതിന് മുൻകൈ എടുത്തേണ്ടത് എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരേണ്ടത് ആരുടെ ആവശ്യമാണ്? നിങ്ങളുടെ ആവശ്യമാണ്. ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ നാല് വിഷയത്തിന് പാസ്സാകുകയും ഒരു വിഷയത്തിന് ഫെയിലായി പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ചില റിസൾട്ടുകളൊക്കെ അഞ്ചെണ്ണവും നാലെണ്ണം, ആദ്യം നാലെണ്ണം പാസ്സായി ഒരെണ്ണം ഫെയിലായി. എന്നാൽ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ അഞ്ചെണ്ണവും പാസ്സായി കാണാറുണ്ട്. എന്നാൽ ഞാൻ ഒരു കാര്യം കൂടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് പറയാൻ പോവുകയാണ്, എല്ലാവരുടെ കാര്യത്തിലും സംഭവിക്കാറില്ല. ഞാൻ പറയാ പറയേണ്ട നാല് വിഷയത്തിന് ഫെയിലായി ഒരെണ്ണം മാത്രം പോയി, അങ്ങനെയുള്ള എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ സംഭവിക്കുമെന്നല്ല പറഞ്ഞത്. യൂണിവേഴ്സിറ്റി റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയുള്ള പ്രൊസീജിയറുകൾ വേഗത്തിൽ ചെയ്യുമ്പോൾ ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിലെങ്കിലും ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിലെങ്കിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. റിസൾട്ട് വരുമ്പോൾ ഫെയിൽ എന്നാകുന്നു, എന്നാൽ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വരുമ്പോൾ പാസ് എന്നാകുന്നു. എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ചിലരുടെ കാര്യത്തിലൊക്കെ, എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ചിലരുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഫെയിൽ എന്ന് കാണിച്ച റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ നിങ്ങൾക്ക് പാസ് എന്ന് കാണിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യമാണ്, ലക്കാണ്.
അത് നിങ്ങളുടെ ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്റ്റ് ചെയ്യുക, ഈ പ്രശ്നം അവരെ അറിയിക്കുക. കൂടുതൽ വിദ്യാർത്ഥികൾ ഒരാവശ്യം സർവകലാശാലയെ ധരിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിക്ക് അത് ചെയ്ത് കൊടുക്കാതിരിക്കാനും പറ്റില്ല. കൂടുതൽ വിദ്യാർത്ഥികൾ തന്നെ ഒരാവശ്യം പരാതി വരുന്നു, പരാതി വന്നുകൊണ്ടിരിക്കുന്നു, ഇനി വരാനുണ്ട്. അങ്ങനെ വരുമ്പോൾ യൂണിവേഴ്സിറ്റിക്ക് മനസ്സിലാവും ഇത് ഒരുപാട് വിദ്യാർത്ഥികൾ മുൻകൈ എടുത്തിറങ്ങിയ ഒരു ഇഷ്യൂ ആണ്, ഇത് പരിഹരിച്ചു കൊടുത്തില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പരാതികൾ ഇനിയും വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ ഈ പ്രൊസീജിയറുകൾ പൂർത്തിയാക്കി എല്ലാം ചെയ്തു കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വരുന്നില്ല, വന്നിട്ടില്ല എന്ന പ്രശ്നം മുന്നോട്ട് വെച്ചത് കൊണ്ട് തന്നെയാണ് അത് പരിഹരിക്കാനുള്ള മാർഗവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള യൂണിവേഴ്സിറ്റി റിലേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂ നിങ്ങൾക്ക് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്തുകൊണ്ട് എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള യൂണിവേഴ്സിറ്റി പരമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അറിയിക്കാം. അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം, ഇപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വരാത്ത പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്ന് പറഞ്ഞ പോലെ തന്നെ ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് തീർച്ചയായും നമ്മൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് കൂടുതൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ആക്കിയത്. ഒരാളോ രണ്ടാളോ ഒക്കെ ഉള്ളെങ്കിൽ നമ്മളത് പേഴ്സണലായിട്ട് മറുപടി കൊടുക്കും. അല്ലെങ്കിൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഒരു കാര്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മളത് വീഡിയോ തന്നെയായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു കാണുന്നവരെ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.